മലയാളികൾക്ക് ഒരു പക്ഷേ യൂറോ കപ്പിനേക്കാളും, മലയാളികൾക്ക് എന്ന് ഞാൻ ജനറലായിട്ട് പറയില്ല, എന്നാലും ഒരുപാട് പേർക്കെങ്കിലും ആവേശം Copa América തന്നെയായിരിക്കും. കാരണം മലയാളികൾക്ക് ഫുട്ബോൾ കൊണ്ട് മാത്രം ബന്ധമുള്ള രണ്ട് രാജ്യങ്ങളാണ് Brazil ഉം Argentina യും ഒക്കെ. കാരണം മലയാളികൾ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലേക്കും കുടിയേറി പോകുന്നുണ്ട്. ഇപ്പോൾ യൂറോപ്പിലേക്കൊക്കെ വലിയ രീതിയിൽ കുടിയേറ്റമുണ്ട്. പക്ഷേ മലയാളികൾക്ക് ഫുട്ബോൾ കൊണ്ട് മാത്രം ബന്ധമുള്ള രണ്ട് രാജ്യങ്ങളാണ് Brazil ഉം Argentina യും. അപ്പോൾ അങ്ങനെ Brazil ഇല്ലാതെ Argentina യും കൊളംബിയയും തമ്മിൽ Copa América ഫൈനൽ നടക്കുകയാണ്. അതും നമ്മൾ യൂറോയിൽ പറഞ്ഞ പോലെ തന്നെ കോപ്പയിൽ നമ്മൾ ടൂർണമെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഫേവറേറ്റുകളായി വിലയിരുത്തിയിരുന്ന രണ്ട് ടീമുകൾ തന്നെയാണ് ഫൈനലിലുള്ളത്. Argentina ഏറെക്കുറെ ഫൈനലിൽ ഉണ്ടാകുമെന്ന് എല്ലാവരും പ്രവചിച്ചിരുന്നു. മറുവശത്ത് ഒന്നെങ്കിൽ Brazil അല്ലെങ്കിൽ കൊളംബിയ അല്ലെങ്കിൽ പരമാവധി Uruguay, ഈ ടീമുകൾ തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്. അതിൽ Brazil ഔട്ടായി കൊളംബിയ വന്നിരിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് രണ്ടും ഒരു പീക്കിൽ നിൽക്കുന്ന ടീമുകളാണ്. ഇപ്പോൾ Argentina യാണെങ്കിൽ എല്ലാം നേടി, ലോകകപ്പ് നേടുന്നു, ഫൈനൽസിമ നേടുന്നു, പോയ Copa América ജേതാക്കളാണ്. കൊളംബിയ ആണെങ്കിൽ ഒരുപാട് മത്സരങ്ങൾ തോൽക്കാതെ, 20-ലേറെ മത്സരങ്ങൾ തോൽക്കാതെ വന്ന അവരുടെ ഒരു പീക്കിൽ നിൽക്കുന്ന കൊളംബിയൻ സംഘമാണ്. അപ്പോൾ ഈ രണ്ട് ടീമുകൾ കോപ്പ ഫൈനലിൽ ഏറ്റുമുട്ടുമ്പോൾ അതെങ്ങനെയൊക്കെയായിരിക്കും? നമ്മുടെ ഷാഫി നമ്മളോടൊപ്പം ചേരുകയാണ്, എന്തൊക്കെയാണ് പറയാനുള്ളത്?
Argentina കൊളംബിയ മാച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പിന്നെ എന്നെ സഫോൻ പറഞ്ഞൊരു കേരള ആംഗിൾ വെച്ച് നോക്കുമ്പോൾ Argentina തോൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരും Argentina ജയിക്കുന്ന ആഗ്രഹിക്കുന്നവരും തമ്മിലുള്ളൊരു മത്സരമായിരിക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാര്യം Argentina സമീപകാലത്ത് പ്രത്യേകിച്ചും 2018-19 ശേഷം ഉണ്ടായ ഒരു തുടർച്ചയായ ഒരു വിജയങ്ങളുടെ ഒരു കണ്ടിന്യൂറ്റി ഉണ്ട്. ഇപ്പോൾ ഓൾറെഡി ഒരു Copa América എടുത്തു, ഒരു വേൾഡ് കപ്പ് എടുത്തു, ഒരു ഫൈനലിസം എടുത്തു. ഇപ്പോഴാ അടുത്ത അവരുടെ ഒരു കോപ്പ ഫൈനലിലെത്തി. ഈ ഫൈനലിൽ കപ്പടിക്കുകയാണെങ്കിൽ നാലാമത്തെ മേജർ ട്രോഫി ആയിരിക്കും മെസ്സിയുടെ കയ്യിലെത്തുക. സ്വാഭാവികമായിട്ടും അത് അടുത്ത വേൾഡ് കപ്പിലേക്കുള്ള അവരുടെ മുന്നൊരുക്കത്തിൽ ഭയങ്കര സാധ്യതയും കൊടുക്കുന്നുണ്ട്. ഈ ഫൈനലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊളംബിയ പിന്നെ Copa América യിൽ ശക്തമായ ടീമാണ്. Copa América മാത്രമല്ല, ഒരു ലോക ഫുട്ബോളിൽ തന്നെ ശക്തമായ ടീമാണ്. അവരുടെ ഒരു ഭയങ്കര കമ്പാക്കിൻ്റെ ഒരു പിന്നെ സമയം കൂടിയാണ്. കാരണം അറ്റാക്കിംഗ് ആയിട്ട് കളിക്കുക, ഭയങ്കര ഹൈ ഇൻറ്റൻസിറ്റി, അവസാനം വരെ ഇൻറ്റൻസായി കളിക്കുക, തളരാതെ കളി. നമുക്ക് ഉറുഗ്വേക്കെ മാച്ച്, Uruguay എന്ന് പറഞ്ഞാൽ ബെയിൽസ് പരിശീലിപ്പിക്കുന്ന ടീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, നമ്മൾ ചാവി എടുത്ത് കളിക്കുന്ന അങ്ങനത്തെ പ്ലേയേഴ്സ് ഉള്ള ടീമാണ്.
അതെ, എനർജി പ്ലെയർ.
ആ ടീമിനെതിരെ 10 പേരുമായിട്ടാണ് കുറേ സമയം അവർ കളിച്ചത്. എന്നിട്ട് പോലും ഗോൾ വഴങ്ങാതെ പിടിച്ചു എന്നുള്ള ഒരു ഭയങ്കര ഇതുണ്ട്. ഇപ്പം നന്നായിട്ട് ബോൾ പ്ലേയിങ് പ്ലേയേഴ്സുള്ള ഹാമിസ് റോഡ്രിഗസിനെ പോലെയുള്ള ഹാമിസിൻ്റെ തിരിച്ചുവരവെന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ഒരു ഫുട്ബോൾ ഒരു ഘട്ടത്തിൽ ലോകത്തേറ്റവും മികച്ച പ്ലേയേഴ്സിൽ പെട്ട ഒരാൾ പെട്ടെന്ന് ഒബ്ലിവിയനിലേക്ക് പോകുന്നു, ഇപ്പോൾ തിരിച്ചു വരുന്നു. ഈ Copa América ഒരു പക്ഷേ ഹാമിസിൻ്റെ ടൂർണമെൻറ്റിനെ തന്നെ പറയാം, അങ്ങനത്തെ ടീമാണ്. അപ്പോൾ ആ ടീമിൻ്റെ ഒരു ഹൈ ഇൻറ്റൻസായി കളിക്കുന്ന ടീമും വളരെ പ്രാക്ടിക്കലായിട്ട് കളിക്കുന്ന വളരെ പിന്നെ സ്കോഡ് ഡെപ്തുള്ള Argentina നമ്മളെ മാച്ച് ആകുമ്പോൾ ഒരു നല്ലൊരു കളി തന്നെ ആയിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ്. ഇതിൽ പിന്നെ ഫുട്ബോൾ ആരാധകർ പിന്നെ ആഗ്രഹിക്കുന്നതോ അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്ന Argentina റിസൾട്ടാണ്. അത് Argentina ആരാധകർ മെസ്സിയുടെ ഫാൻസ് ആഗ്രഹിക്കുന്നത് കപ്പ് മെസ്സി എടുക്കട്ടെ എന്ന് ആഗ്രഹിക്കുമ്പോൾ മെസ്സി എടുക്കാതിരിക്കട്ടെ അല്ലെങ്കിൽ Argentina ജയിക്കാതിരിക്കട്ടെ എന്നൊരു വലിയ ഭാഗം വേറെ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് എനിക്ക് ഈ മാച്ചിൻ്റെ റിസൾട്ടിൻ്റെ ഒരു ഡിഫൈനിങ് പോയിന്റ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
നമ്മൾ ഈ Argentina യുടെ ഒരു ടീം ലൈനപ്പിലേക്ക് വന്നാൽ ഈ സ്കലോണി വന്നതിന് ശേഷം, കാരണം ഇപ്പോൾ Argentina യുടെ സ്ക്വാഡ് നമ്മൾ ഇൻഡിവിജ്വൽ നോക്കിയാൽ ഇപ്പോൾ മുൻകാലങ്ങളിലേക്കാളും ഭയങ്കരമായ ടീമാണെന്നൊന്നും പറയാനില്ല. അതേസമയം തന്നെ തുടർച്ചയായിട്ട് വിജയങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ ഈ സ്കലോണി അർജന്റീനൻ ടീമിനുള്ളിൽ വരുത്തിയ മാറ്റങ്ങൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് കാണേണ്ടത്?
മാറ്റങ്ങൾ എന്നല്ല, സ്കലോനിയുടെ ഒരു പ്രത്യേകത, സ്കലോനി വന്നത് ചിലൊരു പിന്നെ ഇൻ്ററിങ് കോച്ചായിട്ടാണ് പുള്ളി വന്നത്. വേറൊരു കോച്ച് പിന്നെ മാറിയപ്പോൾ പിന്നെ അദ്ദേഹത്തിന് പകരം വന്ന ഒരു താൽക്കാലിക കോച്ചായിട്ടാണ് സ്കലോനി വന്നത്. അദ്ദേഹം യൂത്ത് സിസ്റ്റത്തിലുണ്ടായിരുന്ന ആളായിരുന്നു. പിന്നെ ടീം അദ്ദേഹത്തിൻ്റെ അവിടെ ഉണ്ടാക്കിയ റിസൾട്ടാണ് അദ്ദേഹത്തിനൊരു കണ്ടിന്യൂറ്റി കൊടുത്തത്. അപ്പോൾ അതിലൊരു സ്കലോനീൻ്റെ ഒരു പ്രത്യേകത, അദ്ദേഹത്തിന് ആവശ്യമായ കളിക്കാർ, അദ്ദേഹത്തിൻ്റെ ശൈലിക്ക് അനുഗുണമായ കളിക്കാർ ഇഷ്ടം പോലെ ഒന്നിലധികം എല്ലാ പൊസിഷനിലും ഉണ്ട് എന്നുള്ളതാണ് Argentina യുടെ ഒരു വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത്. ലോകത്തൊരു പല രാജ്യങ്ങൾക്കും പല ടീമുകൾക്കും അതില്ല. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, മെസ്സി എന്ന് പറയുന്ന ഒരു ലോകോത്തര കളിക്കാരൻ, ലോകോത്തരം എന്നല്ല ഒരു പക്ഷേ ഗോട്ട് എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു പ്ലെയർ അതിനകത്തുണ്ട്. അപ്പോൾ ഒന്നതാണ് ഒരു പ്രത്യേകത. രണ്ടാമത്തെ കാര്യം വെച്ചാൽ മിഡ്ഫീൽഡ്, അത് ഗംഭീരമായ മിഡ്ഫീൽഡർമാർ പിന്നെ അവർക്കുണ്ട്. ഇനി ആരെ പിക്ക് ചെയ്യണം ആരെ ഡ്രോപ്പ് ചെയ്യണം എന്ന് പോലും അറിയാത്ത തരത്തിലുള്ള അത്രയും സമ്പന്നമാണ് ഇപ്പോൾ സമീപകാലത്ത് അവരുടെ മിഡ്ഫീൽഡ്. ലിയാൻഡ്രോ പരദേസ് ഉണ്ട്, ലോസൽസോ ഉണ്ട്, അതുപോലെ എൻസോ ഫെർണാണ്ടസ് ഉണ്ട്, മെക്കലിസ്റ്റർ ഉണ്ട്, ഡിമരിയ ഉണ്ട്, പിന്നെ Rodrygo ഡീപോൾ ഉണ്ട്, പിന്നെ കുറേ പേര് ബെഞ്ചിലിരിക്കുന്നത്. ഭയങ്കരമായിട്ടൊരു മിഡ്ഫീൽഡ് ഡെപ്ത് അവർക്കുണ്ട്. കളി പ്ലേ പിന്നെ ഓരോ പൊസിഷനനുസരിച്ച് ഓരോ ടൈമിനനുസരിച്ചിട്ട് കളീൻ്റെ ടാക്ടീസ് മാറ്റാൻ പറ്റിയിട്ടുള്ള, ഇപ്പോൾ അറ്റാക്കിംഗ് അതിനെ പറ്റിയൊരു കോമ്പിനേഷൻ അവർക്കുണ്ട്, ഡിഫൻസീവ് കളിക്കുമ്പോൾ അതിനെ പറ്റിയ കോമ്പിനേഷൻസ് ഉണ്ട്. പിന്നെ അതുപോലെ പിന്നെ സ്ട്രൈക്കർമാരാണെങ്കിൽ ജൂലിയൻ അൽവാരസ് ഉണ്ട്, മെസ്സി അവിടെ കളിക്കുന്നുണ്ട്. അതുപോലെ പറയുകയാണെങ്കിൽ നമ്മുടെ പിന്നെ ലൗതാറോ മാർട്ടിനസ് ഉണ്ട്, പിന്നെ ഗർണാച്ചോ പ്ലേയിങ് ടൈം കിട്ടാത്ത വിഷമത്തിൽ ബെഞ്ചിലിരിക്കുന്നുണ്ട്.
ലൗതാരോ മാർട്ടിനസ്.
അപ്പോൾ അവിടെ ഒരു മിഡ്ഫീൽഡ് ആൻഡ് അറ്റാക്കിംഗ് പൊസിഷനുകൾ ഭയങ്കരമായി സ്ട്രോങ് ഉണ്ട്. ഇനി പറയും ബാക്കിലേക്ക് വരികയാണെങ്കിൽ രണ്ട് പിന്നെ സെൻട്രൽ ഡിഫൻഡർമാരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ രണ്ട് വിങ്ങിലും അവർക്ക് വലിയ ഓപ്ഷൻസ് അവർക്കുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പറയുകയാണെങ്കിൽ ഒരു ആസ് എ ടീം കളിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല സ്ക്വാഡിനെയും നല്ലൊരു പിന്നെ വ്യത്യസ്തമായ സമയങ്ങളിൽ കളിക്കുന്ന വ്യത്യസ്തമായ ശൈലി കളിക്കാവുന്ന തരത്തിലുള്ള ഒരു ഡെപ്തും അവർക്കുണ്ടെന്നുള്ളതാണ് സ്കലോനിൻ്റെ ഒരു ഭാഗ്യം. അത് സ്കലോനി വളർത്തിയെടുത്തത് തന്നെയാണ് കേട്ടോ. അതിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നെങ്കിൽ ആ ടീമിൻ്റെ ഒരു ഒത്തൊരുമയാണ്, ആ ടീമിൻ്റെ ഒരു കെട്ടുറപ്പ് അത് ഗംഭീരം തന്നെ പറയേണ്ടി വരും. കാരണം ഒന്ന് മെസ്സിക്ക് വേണ്ടി കളിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഒരു പരസ്യമായി തന്നെ പറയുന്നത്. മെസ്സിക്ക് വേണ്ടി കളിക്കുക എന്നുള്ളത് അവർ പരസ്യമായി തന്നെ കുറച്ച് കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കഴിഞ്ഞ വേൾഡ് കപ്പിൽ തന്നെ അറിയാം, മെസ്സിയെ ഇപ്പോൾ ഈ കോപ്പയിൽ തന്നെ ഒരു മാച്ചിൽ മെസ്സി ഷൂട്ടൗട്ടിൽ ഒരു പെനാൽറ്റി ആദ്യം മാച്ചിൽ മിസ്സാക്കി. പക്ഷേ എന്നിട്ടും അത് അവർ തിരിച്ചു വന്നത് ബാക്കി എല്ലാ കളിക്കാരും സ്കോർ ചെയ്തു. നമ്മുടെ ഗോൾ കീപ്പർ എന്നെ എമിലിയാനോ മാർട്ടിനസ് 2 കിക്ക് സേവ് ചെയ്തു. അപ്പോൾ മെസ്സി ആ കിക്ക് പാഴാക്കിയപ്പോൾ ഉണ്ടായ ഒരു നെഗറ്റീവ് എയറിനെ പറ്റി പിന്നെ മറ്റേ എമിലിയാനോ പറയുന്നത് നമ്മൾ ഈ കളി തോൽക്കുന്നില്ല എന്നാണ്. നമുക്ക് we are not going home, നമ്മൾ തിരിച്ചു പോകുന്നില്ല, നമ്മൾ ഈ ടൂർണമെൻറ്റ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ്, ആ ഒരു സന്നദ്ധത ആ ടീമിന് ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ ഇന്ന് ഈ ഫൈനലിൻ്റെ ഒരു പ്രധാനപ്പെട്ട മറ്റൊരു ആസ്പെക്ട് എന്നുള്ളത് ഒരു പക്ഷേ എന്നല്ല, ഈ ഡിമരിയുടെ, ഏഞ്ചൽ ഡിമരിയ എന്ന് പറയുന്ന ഇതിഹാസ താരത്തിൻ്റെ അവസാന മാച്ചാണ്. ആ ഒരു കാര്യം അവർ അംഗീകരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ കഴിഞ്ഞ ദിവസം ടീം മീറ്റിങ്ങിൽ മെസ്സി പറഞ്ഞു എന്ന് പിന്നെ വായിച്ചു, ഇത് ഡിമരിക്ക് വേണ്ടി നമ്മൾ കളിക്കണം, ഡിമരിക്ക് വേണ്ടി നമ്മൾ ഈ കപ്പ് ഉയർത്തണം എന്ന് പറയുന്ന ഒരു കാര്യം. പിന്നെ കഴിഞ്ഞ 3 ഫൈനലുകളിലും സ്കോർ ചെയ്തിട്ടുള്ള പ്ലെയറാണ്.
ഡിമരിയ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഡിമരിയക്ക് ഒരു ട്രിബ്യൂട്ട് കൊടുക്കാൻ വേണ്ടി അർജന്റീനക്കാർ, സാധാരണ മെസ്സിക്ക് വേണ്ടി കളിക്കുന്ന അർജന്റീനക്കാർ ഇന്ന് പിന്നെ ഈ ഫൈനലിൽ ഡിമരിയക്ക് വേണ്ടി കളിക്കും. അപ്പോൾ ഡിമരിയക്ക് വേണ്ടി കളിക്കുമ്പോൾ അവർക്ക് അത്രയും ഒരു ഇമോഷണൽ കണക്ട് കൂടി ഈ മാച്ചിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് Argentina യ്ക്ക് ഈ കപ്പ് ഒരു കപ്പ് എന്നതിനപ്പുറത്തേക്ക് ഒരു ഇമോഷണൽ ഫെയർവെൽ കൊടുക്കുക, ഒരു ഡിമരിയക്ക് ഒരു ഫെയർവെൽ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഇമോഷണൽ ആസ്പെക്ട് കൂടി ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ Argentina കളി ജയിക്കാൻ, ഈ കളി എങ്ങനെ ജയിക്കാൻ വേണ്ടിയേ കളിക്കുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്.
നമ്മൾ ഈ പറഞ്ഞ കൂട്ടത്തിലേ ഒരു എമിലിയാനോ മാർട്ടിനസ് എന്ന് പറയുന്ന ഒരു വലിയ പേര് വിട്ടുപോയി.
അത് വേറെ തന്നെ പറയേണ്ട കാര്യമാണ്.
ഇനി നമ്മൾ കൊളംബിയയിലേക്ക് വന്നാൽ ഇപ്പോൾ ഒരു 1990കളിലൊക്കെ ഒരു കൊളംബിയ ഉണ്ടായിരുന്നു.
അതെ, വാൾഡറാമക്കുള്ള ആ
ഇപ്പോൾ കാർലോസ് വാൽഡറാമയും റെനെ ഹിഗ്ഡയൊക്കെ അടക്കമുള്ള ഒരു കൾട്ട് ഫിഗറുകളായിട്ടുള്ള ഒരു കൊളംബിയ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ 1994 ലോകകപ്പിന് അവർ വലിയ ഫേവറേറ്റുകളായിട്ടാണ് പോകുന്നത്. കാരണം അന്ന് യോഗ്യതാ മത്സരത്തിൽ Argentina യെ എതിരില്ലാത്ത 5 ഗോളുകൾക്ക് തോൽപ്പിക്കുന്നു. പിന്നീട് 94 അമേരിക്കൻ ലോകകപ്പിൽ ദുരന്തമാകുന്നു. അങ്ങനെയാണ് നമ്മളെ സെൽഫ് ഗോളിലൂടെ ആന്ദ്രേ എസ്കോബർ കൊല്ലപ്പെടുന്നു. പിന്നീട് കൊളംബിയ ആ ഒരു ലെവലിലേക്ക് ഒരു കാലത്തും പോയിട്ടില്ല. പിന്നീട് 2001 Copa América നേടുന്നു. പിന്നീട് എനിക്ക് തോന്നുന്നു പിന്നീട് കുറച്ചെങ്കിലും അവരെ ലോകം ഡിസ്കസ് ചെയ്യുന്നത് 2014 ഫുട്ബോൾ ലോകകപ്പിലാണ്.
അതെ അതെ, ആമിസ് ഉണ്ടായിരുന്നു.
അന്ന് യാമിസ് റോഡ്രിഗസ് ഒക്കെ വന്ന് തകർത്തടിച്ച് കൊളംബിയ എന്ന് പറയുന്ന പേര് നമ്മൾ ഫുട്ബോൾ ലോകം വീണ്ടും കേട്ടു തുടങ്ങി.
ആ 2018 അവർ കൊള്ളാവുന്ന പ്ലേ.
18-ലും കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു 14 കുറച്ചുകൂടി Brazil ഇനെയൊക്കെ വിറപ്പിച്ചിട്ടാണ് അവരന്ന് തോറ്റത്.
അതെ അതെ ആ ആ അതെ അതെ അതെ
അപ്പോൾ ആ കൊളംബിയ ഇപ്പോൾ ഇതാ പുതിയ കോച്ച് ലോറൻസോ എന്ന് പറയുന്ന ഒരു അർജന്റീനിയൻ കോച്ച്. നമ്മൾ നേരത്തെ പറഞ്ഞ ഈ 90കളിൽ കൊളംബിയ ലോകം വാഴുന്ന കാലത്ത് Argentina യുടെ താരമായിരുന്നു ഈ ലോറൻസ്.
അതെ കളിച്ചിരുന്ന പ്ലെയറാണ് ലോറൻസോ. അതെ,
ഇപ്പോൾ 90കളിൽ Italy യിൽ നടന്ന ലോകകപ്പിൽ Argentina ഫൈനൽ കളിക്കുമ്പോൾ ടീമിലുണ്ടായിരുന്ന ആളാണ് ലോറൻസോ. മാത്രമല്ല അർജന്റീൻ ഫുട്ബോളിനെ കലക്കി കുടിച്ച ആളാണ് ഇദ്ദേഹം. അത് പറയാൻ കാരണം അദ്ദേഹം ബൊക്ക ജൂനിയേഴ്സിലുണ്ടായിരുന്നു, Argentina യുടെ അണ്ടർ 21 ടീമിനൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ അർജന്റീൻ ഫുട്ബോൾ നന്നായിട്ട് അറിയുന്ന ആളാണ്. അപ്പോൾ ഈ Argentina യും കൊളംബിയയും തമ്മിൽ ഒരു ഫൈനൽ വരുമ്പോൾ കൊളംബിയൻ സംഘത്തെ നമ്മൾ എങ്ങനെയാണ് കാണേണ്ടത്?
കൊളംബിയ ഞാൻ പറഞ്ഞല്ലോ, കൊളംബിയ എന്ന് പറഞ്ഞാൽ ഒരിക്കലും പിന്നെ എഴുതി തള്ളാൻ പറ്റിയ ടീമല്ല. കാരണം ഒന്നാമെന്ന് വെച്ചാൽ കൊളംബിയ പിന്നെ ഈ സ്വിച്ച് പിന്നെ ചെയ്യുന്ന പിന്നെ പ്ലെയറിൻ്റെ ഒരു പിന്നെ കളിയുടെ വേഗത ഡിഫൈൻ ചെയ്യുകയും പെട്ടെന്ന് തന്നെ കളി പിന്നെ ഡിഫൻസിൽ നിന്ന് ഒഫൻസിലേക്ക് മാറ്റാൻ കഴിയുന്ന ഒരു ടീമാണ് പിന്നെ കൊളംബിയ. അപ്പോൾ ഈ ഞാൻ ശ്രദ്ധിച്ച യൂറുഗ്വേക്കെതിരെയുള്ള മാച്ചിൽ ആണ് കൊളംബിയയുടെ ആ ഒരു കാര്യം. കാരണം യൂറുഗ്വേക്കെതിരെ എന്നാൽ ഹൈലി അറ്റാക്ക് ചെയ്യുന്ന ടീമായിരുന്നു Uruguay. അപ്പോൾ അങ്ങനത്തെ ടീമിനെതിരെ പോലും ഒന്ന് പിടിച്ചു നിൽക്കുക എന്ന് മാത്രമല്ല, ക്ഷണവേഗത്തിൽ എതിർ ഹാഫിൽ അല്ലെങ്കിൽ എതിർ ഡിഫൻസിൻ്റെ ലൈൻസിൽ എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടോ ആ ഗ്യാപ്പിലൂടെ കടന്നു കയറാൻ ഭയങ്കരമായൊരു അതിവേഗത്തിൽ കടന്നു കയറാൻ പറ്റിയ ഒരു പ്ലെയേഴ്സ് അവർക്കുണ്ട്. ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഹാമിസാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു എന്നെങ്കിൽ പോലും പിന്നെ ആ ടീമിൽ മറ്റു പല കളിക്കാരും മറ്റ് അറ്റാക്കിങ്ങിലെ ലൂയിസ് ഡിയാസിനെ പോലുള്ള പ്ലെയർ ഭയങ്കരമായിട്ട് ഡിയാസിൻ്റെ ഒക്കെ ഇതിൽ അദ്ദേഹത്തിൻ്റെ ഫുട് വർക്ക്, അദ്ദേഹത്തിൻ്റെ പേസ്, പിന്നെ പാസിങ് അബിലിറ്റി, ഫൈനൽ സ്ട്രൈക്ക് മാത്രമാണ് ഒരു വീക്ക്നെസ് പറയാവുന്നെങ്കിൽ പോലും കളി ഡിഫൈൻ ചെയ്യാനും കളി തിരിക്കാനും പറ്റിയ പ്ലെയേഴ്സ് ആ ടീമിലുണ്ട്.
ലിവർപൂൾ
അതുകൊണ്ട് തന്നെ Argentina യ്ക്ക് പിന്നെ ഒരിക്കലും എളുപ്പമായിരിക്കില്ല മാച്ച് എന്നുള്ളതാണ്. കാരണം Argentina കളി വേഗത്തിൽ കളിക്കുന്ന ടീമാണ്, അതേപോലെ തന്നെ സ്ലോ ഡൗൺ ചെയ്യുന്ന ടീമാണ്, രണ്ടിനും കളിക്കാൻ കഴിയുന്ന ടീമാണ്. പിന്നെ അവർ പിന്നെ അറ്റാക്കിംഗ് തേർഡിൽ നന്നായിട്ട് പിന്നെ പാസ് ചെയ്യുന്ന ടീമാണ്, ഒക്കെ ശരി. പക്ഷേ അങ്ങനെ പോകുമ്പോഴും അതിന് ഡിഫൻസിൽ എന്തെങ്കിലും ഒരു പൊട്ടലുണ്ടായാൽ ആ പൊട്ടലിലൂടെ കയറി വരാനും അതിവേഗത്തിൽ അറ്റാക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ടീമാണ് കൊളംബിയ. അതുകൊണ്ട് തന്നെ Brazil ഇനെ തോൽപ്പിച്ചാണ് പിന്നെ കൊളംബിയ വരുന്നത്. പിന്നെ Brazil ഇനെതിരെ മാച്ച് നമ്മൾ കണ്ടു, Brazil ഇനെ വെള്ളം കുടിപ്പിച്ചാണ് പിന്നെ ആ മാച്ച് പിന്നെ ഇവർ കയറി വരുന്നത്.
അത് പറയുന്ന സമയത്താണ് നമ്മൾ Brazil ഇല്ലാതെ ഒരിക്കലും ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ പൂർണ്ണമാകില്ല. അപ്പോൾ അതെ, ലോക ഫുട്ബോൾ തന്നെ പൂർണ്ണമാകില്ല, ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ അത്രയും പൂർണ്ണമാകില്ല.
ലോക ഫുട്ബോൾ തന്നെ പൂർണ്ണമാവില്ലല്ലോ.
അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ടിറ്റെ പോയിട്ട് ഒരു വീണ്ടും കുറച്ച് കൊച്ചുമാരൊക്കെ വന്നെങ്കിലും ഡോരിവൽ വരുന്നു. ഡോരിവൽ വന്നപ്പോൾ പറഞ്ഞത് അദ്ദേഹം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Brazil ഫുട്ബോളിനെ കലക്കി കുടിച്ച മനുഷ്യനാണ്. Brazil ഇലെ എല്ലാ ക്ലബ്ബുകൾക്കൊപ്പവും മികച്ച റെക്കോർഡുണ്ട്. അതിനിടയിൽ ചില യൂറോപ്പിലെ കോച്ചുകൾ ഇപ്പോൾ കാർലോ ആഞ്ചലോട്ടി അടക്കമുള്ള വലിയ പേരുകളൊക്കെ കേട്ടിരുന്നെങ്കിലും ലാസ്റ്റ് ഈ ഡോരിവൽ ജൂനിയർ എന്ന ബ്രസീലിയൻ കോച്ചിൽ തന്നെ Brazil ടീം വിശ്വസിക്കുന്നു. അങ്ങനെ ഡോരിവൽ ഒരു വലിയ വിപ്ലവം സൃഷ്ടിക്കും, അല്ലെങ്കിൽ ഓരോ കളിക്കാരുടെയും ഇൻഡിവിജ്വൽ ബ്രില്യൻസ് തിരിച്ചറിഞ്ഞിട്ട് അതിനുള്ള സ്ട്രാറ്റജി ഒരുക്കും, Brazil ഇനെ പ്രതാപത്തേക്ക് കൊണ്ടുവരുമെന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹം ഇപ്പോഴും കുറച്ചുകൂടി സമയം ചോദിക്കുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഈ ടിറ്റയെ പോലുള്ള ഒരു കോച്ചിനെ മാറ്റി വീണ്ടും ഒരു ഡോരിവലിനേക്ക് വരുന്നതിനെയും Brazil ടീമിൻ്റെ കുറച്ചൊക്കെ, അതായത് ഒരു 5 വർഷം ടിറ്റയുടെ കീഴിലുള്ള പ്രകടനത്തെയും ഡോരിവലിന് കീഴിലുള്ള പ്രകടനത്തെയും ഒക്കെയാണ് കാണുന്നത് എങ്ങനെ?
നമ്മൾ ഈ ഡൊറിവളുടെയും അതുപോലെ ടിറ്റയുടെയും മാത്രമല്ല, Brazil ഫുട്ബോളിൻ്റെ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ പിന്നെ ഒരു പക്ഷേ പിന്നെ ഇതിനു മുമ്പും Brazil ഇന് ഒരു 10-20 24 വർഷത്തെ ഗ്യാപ്പ് ഒരു വേൾഡ് കപ്പ് അടിക്കുന്നതിലുണ്ടായിട്ടുണ്ട് ഇതിനു മുമ്പ്.
യെസ്,
അതുപോലെ ഇപ്പോൾ 2002 ശേഷം ഇപ്പോൾ നമുക്ക് 22 വർഷം ഓൾറെഡി ഉണ്ടായിരുന്നു.
70 to 94 അല്ലേ?
അതെ.
യെസ്,
അപ്പോൾ നമ്മൾ പറയുമ്പോൾ പിന്നെ Brazil ഇൻ്റെ ഒരു ശൈലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഭയങ്കര ഡിഫറൻ്റാണ്. ഇപ്പം നമ്മൾ ജോഗോ ബൊണീറ്റോ പിന്നെ ബ്യൂട്ടിഫുൾ ഗെയിം എന്നൊക്കെ പറയും. ആ ഗെയിം വരുന്നത് ഒരിക്കലും പിന്നെ ഈ ഇപ്പോൾ യൂറോപ്യന്മാർ ഇപ്പോൾ കളിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ ഇപ്പോൾ കളിക്കുന്ന പോലെയുള്ള പിന്നെ ഹൈലി ടാക്ടിക്കലായിട്ടുള്ള വളരെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഗെയിമല്ല. അതിൽ വ്യക്തികളുടെ ഇപ്പോൾ വ്യക്തിപരമായി കളിക്കുന്ന കളിക്കാരുടെ പിന്നെ പിന്നെ എന്താ പറയുക കോൺട്രിബ്യൂഷൻസിന് ഭയങ്കരമായൊരു സ്ഥാനം Brazil കൊടുക്കാറുണ്ട്. അത് തന്നെയാണ് ആ ടീമിനോട് ആൾക്കാർക്കുള്ള ഇഷ്ടവും. നമ്മൾ പറയാം റൊണാൾഡീഞ്ഞോ ഒരു പക്ഷേ ഞാൻ വ്യക്തിപരമായി പറയുകയാണെങ്കിൽ വളരെ പേഴ്സണലൈസ് ഒപ്പീനിയനാണ്, ലോകം കണ്ട ഏറ്റവും മികച്ച പ്ലെയർ സ്കിൽ വൈസ് റൊണാൾഡീഞ്ഞോ എന്ന് ഞാൻ പറയുള്ളൂ. കാരണം അത്രയും ഗംഭീരമായ അത്രയും മനോഹരമായിട്ട് പന്തിന് മേലെ അത്ര കൺട്രോളുള്ള പ്ലെയർ, അത്ര സൗന്ദര്യം ഉൽപ്പാദിപ്പിക്കുന്ന പ്ലെയേഴ്സ് ലോക ഫുട്ബോൾ ഉണ്ടായിട്ടില്ല. മറഡോണയും മെസ്സിയും സിദാനും പിന്നെ പെലെയൊക്കെ ഉണ്ടാവുമായിരിക്കും അപ്പുറത്ത്. പക്ഷേ ഫുട്ബോളിൻ്റെ സൗന്ദര്യവാദികളുടെ കാര്യത്തിൽ Brazil റൊണാൾഡീഞ്ഞോയും എല്ലാം പറ്റിയ പ്ലെയർ ഉണ്ടായിട്ടുണ്ടായില്ല. അതെന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് കളിക്കാൻ പറ്റുന്നത്? ആ ടീം സമ്മതിക്കുന്നതുകൊണ്ടാണ്. ഇപ്പം അതെ, അത് ഒരു കളിക്കാരൻ്റെ സ്കിൽസ്, എക്സിബിഷനിസം, അദ്ദേഹത്തിൻ്റെ പിന്നെ സൗന്ദര്യ ബോധം, ഇതിനൊക്കെ പിന്നെ എക്സിബിറ്റ് ചെയ്യാൻ സമ്മതിക്കുന്ന ഒരു ശൈലിയാണ് Brazil കാലാകാലം അവലംബിച്ചിട്ടുള്ളത്.
ഓർഗാനിക് ഫുട്ബോളാണ്, സ്ട്രീറ്റിൽ നിന്ന് പന്ത് തട്ടി. യെസ്, അത് നമ്മൾ ഒരു കാര്യം പറയാറുള്ളത്, നമ്മൾ പൊതുവേ പറയാറുള്ളത് ഈ ലാറ്റിൻ അമേരിക്കൻ കളിച്ചന്തം എന്നൊക്കെ പറയാറുണ്ട്. അത് ഒരു സത്യത്തിലൊരു നൊസ്റ്റാൾജിയ മാത്രമായിട്ട് മാറിയോ? ഒരു
സ്വാഭാവിക ഫുട്ബോളിൻ്റെ ലാറ്റിൻ അമേരിക്കൻ സൗന്ദര്യത മാത്രമല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫുട്ബോളിൻ്റെ തന്നെയും സൗന്ദര്യവാദത്തിൽ ഭയങ്കരമായിട്ടുള്ള അതിൻ്റെ ഈസ്തറ്റിക്സിൽ ഭയങ്കരമായിട്ട് ഷിഫ്റ്റ് കഴിഞ്ഞ 2 പതിറ്റാണ്ടിൽ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഈ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് പിന്നെ ഒരു പരിധിവരെയൊക്കെ ഫുട്ബോളിനെ പാടുള്ളൂ. അതിനപ്പുറത്തേക്ക് ഭയങ്കരമായിട്ട് അച്ചടക്കത്തിൻ്റെ വാളുകൊണ്ട് പിന്നെ നേരിടുകയാണെങ്കിൽ അത് കളിക്കാരുടെ പിന്നെ ബ്രില്യൻസിനെ തടയും. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്ക് ജാക്ക് ഗ്രീലിഷ്. നമുക്കറിയാം, England ഇലെ ഗ്രീലിഷ് എന്ന് പറഞ്ഞാൽ നല്ല പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിങ്, അദ്ദേഹത്തിൻ്റെ പിന്നെ സ്പേസ് എടുത്ത് കളിക്കുന്ന പിന്നെ നല്ലൊരു പ്ലെയറായിരുന്നു. ആസ്റ്റൺ വില്ലയെ കളിക്കുമ്പോൾ അങ്ങനെയാണ് മാഞ്ചസ്റ്റർ സിറ്റി അദ്ദേഹത്തെ വാങ്ങുന്നത്. സിറ്റിയിലെ ആദ്യ സീസണിൽ അദ്ദേഹം എന്ത് ചെയ്തു, പരാജയപ്പെട്ടു. പരാജയം തന്നെ പറയാവുന്ന ലെവലിലാണ്. അദ്ദേഹത്തിന് ഒരിക്കലും ഷൈൻ ചെയ്യാൻ പറ്റില്ല. ഈവൻ അദ്ദേഹം ക്ലബ്ബ് വിടുന്നു എന്ന് തന്നെ പിന്നെ എന്ന് വാർത്തകളുണ്ടായി. അതിന് കാരണം ഗാർഡിയോളയുടെ ശൈലിയിലേക്ക് ഗ്രീലിഷിനെ കൊണ്ടുവരാൻ ശ്രമിച്ചു, അതിൽ അദ്ദേഹം പരാജയപ്പെട്ടായിരുന്നു. പിന്നീട് ഗാർഡിയോളയുടെ ശൈലി പിന്നെ ഇത് അഡാപ്റ്റ് ചെയ്തു. ഗ്രീലിഷ് ഒരു ടീം പ്ലെയറായി മാറി. അദ്ദേഹം ട്രിബിളൊക്കെ അടിച്ചു, ശരിയാണ്. ഒരു പക്ഷേ സിറ്റിയിലേക്ക് വന്നിരുന്നെങ്കിൽ ഇത്രയധികം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടില്ല. പക്ഷേ ഗ്രീലിഷ് എന്ന് പറയുന്ന ആ ഒരു ഇൻഡിവിജ്വൽ പ്ലെയറിൻ്റെ ബ്രില്യൻസിനെ നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് മിസ് ചെയ്യുന്നത് തന്നെയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നെയ്മറിൻ്റെ കഥ, ഇപ്പം നെയ്മർ ലോകത്ത് ഇപ്പം മെസ്സി കഴിഞ്ഞാൽ, മെസ്സി ക്രിസ്ത്യാനോ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരുടെ കൂടെ തന്നെ പ്ലേസ് ചെയ്യപ്പെടുന്ന ഒരു ഇപ്പോഴും പ്ലേസ് ചെയ്യാൻ പറ്റിയ പ്ലെയറാണ് നെയ്മർ. നെയ്മറോട് പോയി. നെയ്മർ ഇപ്പോൾ കളിക്കുന്നത് അൽ ഹിലാൽ എന്ന് പറയുന്ന സൗദി ക്ലബ്ബിലാണ്. അദ്ദേഹം മുഖ്യധാരയിൽ എവിടെയും കാണുന്നില്ല. Brazil ടീമിൽ പരിക്കാരൻ അദ്ദേഹം കളിക്കുന്നില്ല. അദ്ദേഹം എവിടേക്ക് പോയി? അദ്ദേഹത്തിന് ഈ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കഴിവുകളെയും സ്കില്ലിനെയും ആശ്രയിക്കുന്ന ഇപ്പോഴും സ്വന്തം നിലയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ അനുവാദ അപൂർവം പ്ലേയേഴ്സിൽപ്പെട്ട ഒരു പ്ലെയറാണ് ഈ നെയ്മർ. പക്ഷേ അദ്ദേഹത്തിന് ത്രൈവ് ചെയ്യാൻ കഴിയുന്നില്ല. ഫുട്ബോളിൻ്റെ ഇതിഹാസമായ കക്ക, Brazil ഇതിഹാസം കക്ക പറയുന്നുണ്ട്, ഞാനിപ്പോൾ കളിക്കുന്നതെങ്കിൽ എനിക്കൊരിക്കലും ഇപ്പോൾ ഉള്ള ഫുട്ബോൾ അഡാപ്റ്റ് ചെയ്യാൻ കഴിയുമായിരുന്നില്ല എന്ന് അദ്ദേഹം തുറന്ന് സമ്മതിക്കുന്നുണ്ട്. ഇപ്പോൾ ലേറ്റ്ലി പറയുകയാണെങ്കിൽ നമ്മുടെ ചെൽസിയുടെ മിഡ്ഫീൽഡറിലെ മോസസ് കാസിഡോ അദ്ദേഹം ബ്രൈറ്റണിൽ കളിക്കുന്ന സമയത്ത് ബ്രൈറ്റണിൽ അദ്ദേഹത്തിൻ്റെ മികവ് കണ്ടിട്ടാണ് ചെൽസി അദ്ദേഹത്തെ വാങ്ങിയത്. ചെൽസി വന്നിട്ട് ആദ്യ സീസണിൽ അദ്ദേഹത്തിന് ഒരിക്കലും ശോഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ ബ്രൈറ്റണിൽ കുറച്ചും കൂടി എൻജോയ് ചെയ്ത് കളിച്ചിരുന്ന, ടാക്ടിക്കൽ എൻജോയ്മെൻറ്റ് ഉണ്ടായിരുന്ന ഒരു പ്ലെയറായിരുന്നു. ഇവിടെ വന്നപ്പോൾ റൺ റൺ റൺ, ഓട് ഓട് ഓടുന്ന മാത്രം എനിക്ക് കിട്ടുന്ന നിർദ്ദേശം. അപ്പോൾ ഈ ടാക്ടിക്സ് കളിക്കാരെ കൊള്ളുന്നുണ്ട് എന്നുള്ള ഒരു പ്രശ്നമാണ്.
തീർച്ചയായും നമുക്കൊരു വേറെ ടോപ്പിക്കിലേക്ക് കടക്കുമെന്ന് നമ്മൾ ഈ വണ്ടർ കിഡുകൾ, ഇപ്പോൾ Lamine Yamal, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാമെന്ന് തോന്നുന്നു. ഏതായാലും കോപ്പ അമേരിക്കയിൽ നമ്മൾ വിചാരിച്ച പോലെ തന്നെ വളരെ ആവേശകരമായിട്ടുള്ള ഫൈനൽ തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നു.